എല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കഷ്ടപ്പെട്ടാണ് ഒരു സിനിമ പുറത്തു വരുന്നത് നമുക്കറിയാം. ഒരുപാട് വിവാദങ്ങളും വിമർശനങ്ങളുമുള്ള ഒരു പേരാണെങ്കിൽ കൂടി അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അങ്ങനെ ഒരു സിനിമ പുറത്തെടുത്തു. എന്നാൽ അത് പുറത്തെടുത്ത ദിവസങ്ങൾക്ക് മുൻപ്, അതായത് റിലീസിന് തൊട്ട് ദിവസം മുമ്പ് ഒരു മരണം. അതും ആ സിനിമയിലുടനീളം കഷ്ടപ്പെട്ട ഒരു വ്യക്തി, ആ സിനിമയുടെ തിരക്കഥാകൃത്ത്. ഒരു സർക്കാർ ഉൽപ്പന്നം എന്ന ചിത്രം ഈ മാർച്ചിന് റിലീസാവാനിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ 2 ദിവസം കൂടി കാത്തിരുന്നാൽ ഈ സിനിമ റിലീസാകുമായിരുന്നു. ചിലപ്പോൾ ഇദ്ദേഹം ഇതിനു വേണ്ടി സ്ട്രെസ് എടുത്തത് കൊണ്ടായിരിക്കാം. അതിൻ്റെ തിരക്കഥാകൃത്തായ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട തിരക്കഥാകൃത്ത് nissam ravuther അന്തരിച്ചു എന്ന വാർത്തയാണ് എല്ലാവർക്കും ഇപ്പോൾ ദുഃഖം പകരുന്നത്. സെൻസർ ബോർഡ് ഇടപെടലിനെ തുടർന്ന് ഭാരതം എന്ന പേരുപേക്ഷിച്ച് ഒരു സർക്കാർ ഉൽപ്പന്നം എന്ന പേര് മാറ്റിയ ചിത്രം 4 ദിവസം മുൻപ് തന്നെ വാർത്തയിൽ നിറഞ്ഞ ഒന്നായിരുന്നു. ചിത്രം ഈ വെള്ളിയാഴ്ച റിലീസ് ചെയ്യാനിരിക്കെയാണ് തിരക്കഥാകൃത്തിന്റെ വിയോഗം. പത്തനംതിട്ട കടമ്മനിട്ട സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറായിരുന്നു ഇദ്ദേഹം. 49 വയസ്സായിരുന്നു. വെറും 49 വയസ്സ് മാത്രം. ഹൃദയാഘാതം മൂലമാണ് ഈ മരണം സംഭവിച്ചത്. പത്തനംതിട്ടയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. അതേസമയം ഒരു സർക്കാർ ഉൽപ്പന്നം ചിത്രത്തിൽ U certificate censor board നൽകിയിരുന്നു. TV രഞ്ജിത്താണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. ഭവാനി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ രജിത് ജഗന്നാഥൻ, TV Krishnan Thiruthi, Raghunathan KC എന്നിവർ ചേർന്ന് സിനിമ നിർമ്മിച്ചു. ലാൽ ജോസ് ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ സുബീഷ് സുധിയാണ് ചിത്രത്തിലെ പ്രധാന നടൻ. ഷെല്ലിയാണ് നായിക. അജു വർഗീസ്, ഗൗരി ജി കൃഷ്ണൻ, ദർശന എസ് നായർ, ജാഫർ ഇടുക്കി, vineeth vasudev, ലാൽ ജോസ്, ഗോകുലൻ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. അൻസാർ ഷായാണ് ഛായാഗ്രഹണം. രഘുനാഥ് വർമ്മ ക്രിയേറ്റീവ് ഡയറക്ടറും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ നാഗരാജും എഡിറ്റർ ജിതിൻ TKയും സംഗീതം അജ്മലുമാണ്. നിരവധി പേർ അണിനിരന്ന ഈ ചിത്രം വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് തിയേറ്ററുകളിലേക്ക് എത്താൻ പോയത്. അതിൻ്റെ എല്ലാം ചുക്കാൻ പിടിച്ച അതിൻ്റെ നട്ടലായിരുന്ന ഒരു മനുഷ്യൻ്റെ മരണമാണിപ്പോൾ എല്ലാവരെയും ഇപ്പോൾ വേദനിപ്പിച്ചിരിക്കുന്നത്. ആ സിനിമയിലുടനീളം അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഷൂട്ട് തീരുന്നത് വരെയും ഒരു സമാധാനവുമില്ലാതെ ആ ചിത്രത്തിൻ്റെ നെടും തൂണായി നിന്ന മനുഷ്യനാണ്. അത്രമാത്രം സ്ട്രെസ് എടുത്തിട്ടുണ്ടാകാം. അദ്ദേഹം വളരെയധികം ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. സ്വന്തം ശരീരത്തെക്കാൾ സിനിമയ്ക്കായിരുന്നു പ്രാധാന്യം നൽകിയത്. ജോലി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് സ്ട്രെസ് അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ സ്വപ്നം അത് സാക്ഷാത്കരിച്ച് കാണാനായി ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ്, ശരിക്കും പറഞ്ഞാൽ 2 ദിവസം മുൻപാണ് ഇപ്പോൾ ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. 2 ദിവസം കൂടി കാത്തിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നേനെ നടന്നത്. അത്രമാത്രം വേദനയിലാണ് ഇപ്പോൾ ഇവർ കടന്നു പോകുന്നത്. ആ കുടുംബത്തിനും ആരോഗ്യം പകരണേ എന്ന് തന്നെയാണ് നിരവധി പേർ ആഗ്രഹിക്കുന്നതും. കാരണം അത്രമാത്രം വേദന തന്നെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മരണം, അപ്രതീക്ഷിത മരണം എന്നല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും വിശേഷിപ്പിക്കാനില്ല. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചെത്തുന്നതും. ഈ സിനിമയിലെ തന്നെ നിരവധി അണിയറ പ്രവർത്തകർ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ മരണവാർത്ത സ്ഥിരീകരിച്ചുകൊണ്ടും ഇദ്ദേഹത്തിന് ആദരാഞ്ജലി പോസ്റ്റ് അർപ്പിച്ചുകൊണ്ടും എത്തുകയാണ്.
ഈ സിനിമയുടെ റിലീസ് ഇനി മാറ്റില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ സ്വപ്നം തന്നെയാണ്. ഒരിക്കലും അത് മാറ്റാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. സിനിമയുടെ ടെൻഷനെല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എല്ലാം ഓർത്തു തന്നെയാണ് അദ്ദേഹം കിടന്നത്. പക്ഷേ പിന്നീട് ഒരിക്കലും അദ്ദേഹം എണീക്കാത്ത ഉറക്കമുറങ്ങുമെന്ന് ആരും കരുതിയിരുന്നില്ല. സ്വന്തം വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു മരണം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് അവസാനം കണ്ണടയ്ക്കാൻ സാധിച്ചു. അദ്ദേഹം ഏറ്റവും ആഗ്രഹിച്ച പോലൊരു മരണമായിരിക്കാം. ചിലപ്പോൾ വേദനയൊന്നും അറിയാത്ത ലോകത്തേക്ക് അദ്ദേഹം പോയതായിരിക്കാം. അത്ര നല്ല മനുഷ്യനായിരുന്നത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിനെ ദൈവം നേരത്തെ വിളിച്ചതെന്നാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.